അമ്മയ്ക്കും കുഞ്ഞിനും പ്രസവാനന്തര ശുശ്രൂഷയ്ക്കായി ഹീലാൻഡ് മദർ കെയർ പ്രസവരക്ഷാ കേന്ദ്രവും ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു. ഓപ്പണിംഗിന്റെ ഭാഗമായി ആദ്യം ബുക്ക് ചെയ്യുന്നവർക്ക് മികച്ച ആനുകൂല്യങ്ങൾ. Healand Mother Care, Pookkottumpadam. Healand Unani Hospital and Wellness Hub, Pookkottumpadam.
എൻ ഡി എ സ്ഥാനാർത്ഥി കെ സുരേന്ദ്രൻ വണ്ടൂർ വാണിയമ്പലത്തെ മസ്ജിദ് ഫസിലിൽ സന്ദർശനം നടത്തി. അഹമ്മദിയ മുസ്ലിം ജമാഅത്തിന് കീഴിൽ വരുന്ന പ്രാർത്ഥനാ കേന്ദ്രമാണ് മസ്ജിദ് ഫസിൽ.
തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കൂടിയായ കെ സുരേന്ദ്രൻ മസ്ജിദ് സന്ദർശിച്ചത്. അഹമ്മദീയ മുസ്ലിം ജമായത്തിന് കീഴിൽ മേഖലയിലെ പ്രധാന പ്രാർത്ഥനാ കേന്ദ്രമാണ് വാണിയമ്പലത്തെ മസ്ജിദ് ഫാസിൽ. മുന്നൂറോളം കുടുംബങ്ങളാണ് ഈ മേഖലയിൽ അഹമ്മദീയ മുസ്ലിം ജമായത്തിന് കീഴിലുള്ളത്. ആചാരാനുഷ്ഠാനങ്ങളിൽ വൈവിധ്യം പുലർത്തുന്ന മുസ്ലിം വിഭാഗമാണ് അഹമ്മദീയർ. ഭാരതത്തിന്റെ സാംസ്കാരിക വൈവിധ്യത്തിന്റെയും ബഹുസ്വരതയുടെയും സത്തുൾക്കൊള്ളുന്നവരാണ് അഹമ്മദീയ സമൂഹമെന്ന് സ്ഥാനാർത്ഥി കെ സുരേന്ദ്രൻ പറഞ്ഞു.
ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ നിന്ന് പോലും വളരെ ശക്തമായിട്ടുള്ള പിന്തുണയാണ് ഇത്തവണ നരേന്ദ്രമോദിക്ക് അനുകൂലമായി കേരളത്തിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിലെ സ്ത്രീ വിഭാഗത്തിന്റെ വോട്ട് വളരെ കാര്യമായിട്ട് ഇത്തവണ പ്രധാനമന്ത്രിക്ക് അനുകൂലമായിട്ട് വരികയാണ്. ആ, കാടൻ നിയമങ്ങളായിട്ടുള്ള മുത്തലാഖ് നിയമങ്ങൾ പോ- മുത്തലാഖ് പോലുള്ള പരിഷ്കാരങ്ങൾക്കെതിരായിട്ടുള്ള നിയമം കൊണ്ടുവന്നതും സ്ത്രീകൾക്ക് തുല്യമായ സ്വത്തവകാശം ഉറപ്പുവരുത്തിയതും പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജി ആയതുകൊണ്ട് വലിയ തോതിൽ മുസ്ലിം വോട്ടർമാർ, പ്രത്യേകിച്ച് വനിതാ വോട്ടർമാർ നരേന്ദ്രമോദിജിയെ പിന്തുണയ്ക്കുകയാണ്.
News bureau, Wandoor.
Real fruit power, real juices from Dabur.